മലപ്പുറം പൊന്നാനിയിൽ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. പൈപ്പിടാനായി കുഴിയെടുത്ത ഭാഗങ്ങളിലെ ലെവലിംഗ്, ഫില്ലിംഗ് തുടങ്ങിയ പ്രവൃത്തികളാണ് ആരംഭിച്ചത്.
അമൃത് പദ്ധതിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇടാനായി പൊളിച്ചിട്ട റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. പൊന്നാനി ചന്തപ്പടി മുതൽ ആനപ്പടി വരെയുള്ള ഭാഗത്താണ് പൈപ്പ് ലൈൻ ഇടാനായി റോഡ് കുത്തിപ്പൊളിച്ചതിനെ തുടർന്ന് റോഡുകൾ ശോചനീയാവസ്ഥയിലായിരുന്നു. കുഴിയുള്ളതും നിരപ്പല്ലാത്തതുമായ ഭാഗത്താണ് മെറ്റലും ക്വാറി വേസ്റ്റും ഉൾപ്പെടെയിട്ട് നിരപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ശേഷം റോഡിന്റെ ഓരോ വളവിൽ ക്രമീകരിച്ചാണ് ടാറിംഗ് നടത്തുക. പൊന്നാനി ചന്തപ്പടി ഭാഗത്തു നിന്നാണ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അറ്റകുറ്റപ്പണികളെ തുടർന്ന് പാതയിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊന്നാനി കുറ്റിക്കാട് മുതൽ താലൂക്ക് ആശുപത്രി വരെയുള്ള റോഡിൽ കാൽനട യാത്രക്കാർക്ക് പോലും ദുഷ്കരമായി മാറിയിരുന്നു. പൈപ്പ് ലൈൻ ഇടാനായി പൊളിച്ചിട്ട ഭാഗങ്ങളിൽ ഇരുചക്രവാഹനങ്ങളും വലിയ വാഹനങ്ങളും തെന്നി വീണുള്ള അപകടങ്ങൾ തുടർക്കഥയായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ ശക്തമായി പ്രതിഷേധമുയർത്തിയതോടെയാണ് അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായത്. Kerala vision news, Malappuram.